ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
റോഡിലെ വെള്ളക്കെട്ട് മൂലം ഇരുപതോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ മാതോത്ത് കടമ്പോടൻപടി റോഡിലാണ് അഴുക്കുചാലിന്റെ അഭാവം മൂലം വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതുമൂലം കാൽനട യാത്ര പോലും കഴിയാത്ത അവസ്ഥയാണിപ്പോൾ.
വെള്ളക്കെട്ടിന് പരിഹാരമൊരുക്കാൻ പ്രദേശവാസികൾ തയ്യാറാണ്. എന്നാൽ പഞ്ചായത്ത് അനുമതി നൽകുന്നില്ല. പഞ്ചായത്താകട്ടെ ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞ് ഇത് നന്നാക്കുന്നുമില്ല. മുപ്പത് മീറ്റർ നീളത്തിലാണ് വെള്ളക്കെട്ടുള്ളത്. കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത സ്ഥിതിയാണ്. വേനൽക്കാലത്ത് പ്രദേശവാസികളെല്ലാം കടമ്പോടൻ ഉസ്മാന്റെ കിണറാണ് ആശ്രയിക്കുന്നത്. വെള്ളക്കെട്ട് മൂലം കിണറും മലിനമാവുകയാണ്. മഴ പെയ്താൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും കുടുംബങ്ങൾ പ്രയാസപ്പെടുകയാണ്.
പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് കൊടുത്ത പോലെ പറഞ്ഞത് അവർക്ക് ഇപ്പോൾ ശരിയാക്കാൻ ഫണ്ടില്ല, അങ്ങനെയൊക്കെയാണ് ഓല് പറയുന്നത്. പിന്നെ ബോർഡ് തീരുമാനിക്കണം, അതൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ നാല് മാസം കഴിഞ്ഞാൽ ഇനി ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ഓല് ഫണ്ടില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ജനങ്ങൾ എടുത്താണ്ട് പൈസ ഇത് ചെയ്യാന്ന് പറഞ്ഞപ്പോഴും
ഞങ്ങളെ ഇവിടുത്തെ ആൾക്കാർ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അതിനും ഓൽക്ക് പിന്നെ സമ്മതി സമ്മതിക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
സ- അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇവിടെ ഒരുപാട് രോഗികളൊക്കെ ഉള്ളതാണ്, ഇവിടെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്, ആ കിണറ്റിൽ നിന്നാണ് ഇവിടെ എല്ലാ എല്ലാ ആൾക്കാരും വെള്ളം കുടിക്കുന്നത്. പിന്നെ ആ കിണർ വേനൽക്കാലം ആയാലും ഇവിടെ ഉള്ള ലക്ഷം വീട്ടിൽ നിന്നും ഇവിടുന്നൊക്കെ ആൾക്കാർ വന്ന് വെള്ളം കുടിക്കുന്ന ഒരു കിണറാണ്. അതിൻ്റെ അവസ്ഥ അതിൻ്റെ അവസ്ഥ വളരെ നിസ്സഹായ അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാ ഇവിടെ ഉള്ള ആൾക്കാർ.
പലതവണ പ്രദേശവാസികൾ പരാതി നൽകിയിട്ടും യാതൊരു പരിഹാരവുമായില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നേരിടുന്ന പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ.
ഇത് അതേതായാലും ഉണ്ട്. വല്ല ഇലക്ട്രിക് കമ്പി എന്തെങ്കിലുമൊക്കെ പൊട്ടി വീണങ്ങാണ്ട് അബദ്ധത്തിൽ അതിൽ ചെന്ന് ചാടിപ്പെട്ടാൽ പിന്നെ ആരോടും എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതിന് ഞാൻ തന്നെ കംപ്ലൈൻറ്റ് പോയി കൊടുത്താണ്. എൻ്റെ മകൻ്റെ വീട്ടിലേക്ക് പോണ റോഡത്. ഞാൻ തന്നെ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് മൂന്ന് പ്രാവശ്യം പഞ്ചായത്തിന്റെ ആൾക്കാർ ഇവിടെ വന്ന് എന്തെങ്കിലും പറയുമ്പോൾ പറയും അത് നിങ്ങൾ കുടുംബ പ്രശ്നമല്ലേ ആറ്. ഞങ്ങളിവിടെ അങ്ങനത്തെ കുടുംബ പ്രശ്നങ്ങളൊന്നുമില്ല. ഏ പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ട് ഞങ്ങൾ ചെറിയൊരു പ്രശ്നമുണ്ടായി അത് ഞങ്ങൾ തീരും ചെയ്തോളും. പക്ഷേ ഇതിനിപ്പോൾ തീരുമാനം ഇനിയിപ്പോൾ എടുക്കാന്ന് പറഞ്ഞാൽ ഓല് ബോർഡ് മീറ്റിംഗ് കൂടട്ടെ എന്ന് പറഞ്ഞേക്കണു. ആ ബോർഡ് മീറ്റിംഗ് കൂടുന്ന വരെ ഞങ്ങൾ ഇതിൽ കാക്കും. പിന്നെ പിന്നത്തെ വജ്ജങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങൾ നോക്കും.
News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.